കേരളം കേന്ദ്രമാക്കി ഒമാനിൽ നിന്നും കേരളത്തിലേക്ക് രാസലഹരി കടത്ത്. കാരിയർമാരിൽ ഏറെയും മലയാളി സ്ത്രീകൾ. കേരളത്തിൽ കണ്ണികളുള്ള അന്താരാഷ്ട്ര രാസലഹരി മാഫിയയുടെ ഹബ്ബായി ഒമാൻ മാറുകയാണ്. സ്ത്രീകളെ ഉപയോഗിച്ച് എം ഡി എം എ കടത്തുന്നത് ഒമാനിൽ നിന്നും കേരളത്തിലേക്ക് കഴിഞ്ഞ മാർച്ചിലും പിടികൂടിയിരുന്നു. കഴിഞ്ഞ മാർച്ചിൽ നെടിയിരുപ്പിലെ പ്രവാസിയുടെ വീട്ടിൽ നിന്ന് ഒന്നര kilo M D M A ആണ് പിടികൂടിയത്. ഈ സംഭവത്തിലും ലഹരി മരുന്നെത്തിയത് ഒമാനിൽ നിന്നായിരുന്നു. പത്തനംതിട്ട സ്വദേശിയായ യുവതിയെ വിമാനത്താവളത്തിൽ നിന്ന് ഞായറാഴ്ച പിടികൂടിയതും ഒമാനിൽ നിന്ന് കൊണ്ടുവന്ന ഒരു കിലോയോളം എം ഡി എം എയുമായിട്ടാണ്. കേരളത്തിൽ കണ്ണികളുള്ള അന്താരാഷ്ട്ര രാസലഹരി മാഫിയയുടെ ഹബ്ബായി ഒമാൻ മാറുകയാണ് എന്ന സംശയം ഇതോടെ മുറുകുകയാണ്. എറണാകുളത്തെ ലഹരിക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് നെടിയിരുപ്പ് മുക്കുട് മുള്ളൻമഠത്തിൽ ആഷിഖിന്റെ വീട്ടിൽ നിന്ന് കഴിഞ്ഞ മാർച്ചിലാണ് ഒന്നര kilo M D M A പിടികൂടിയത്. ഒമാനിൽ നിന്ന് കാർഗോയിൽ ചെന്നൈ വിമാനത്താവളത്തിലൂടെയാണ് ലഹരി വസ്തു വീട്ടിലെത്തിച്ചത്. ഒമാനിൽ നിന്ന് കടത്തിയ എം ഡി എം എ വിൽപ്പന നടത്തുന്നതിനിടെ എറണാകുളത്ത് മട്ടാഞ്ചേരി, പള്ളുരുത്തി, ആലുവ, ഫോർട്ട് കൊച്ചി, പനങ്ങാട് പോലീസ് സ്റ്റേഷനുകളിലും എക്സൈസ് പത്തോളം പേരെ പിടികൂടിയിരുന്നു. അതിന്റെ തുടർച്ചയായാണ് കൊണ്ടോട്ടിയിൽ പരിശോധന നടന്നത്. നാട്ടിലെത്തിയ ആഷിഖിനെ പിന്നീട് പോലീസ് പിടികൂടി. ഇയാളുടെ ഇവിടുത്തെ രണ്ട് കൂട്ടാളികളെയും പിടികൂടിയിരുന്നു. സ്ത്രീകളെ ഉപയോഗിച്ചുള്ള ലഹരിക്കടത്ത് കരിപ്പൂരിൽ തുടരുകയാണ്. നാൽപ്പത് കോടി രൂപയോളം വിലമതിക്കുന്ന ലഹരി മരുന്നുകളുമായി മൂന്ന് യുവതികളാണ് മെയ് പതിനാലിന് പിടിയിലായത്. ചെന്നൈ സ്വദേശി റാബിയത് സേതു സൈനുദ്ദീൻ, കോയമ്പത്തൂർ സ്വദേശി കവിത രാജേഷ് കുമാർ, തൃശൂർ സ്വദേശി സിമി ബാലകൃഷ്ണൻ എന്നിവരെയാണ് air customs air intelligence unit ഉദ്യോഗസ്ഥർ പിടികൂടിയത്. മുപ്പത്തിനാല് കിലോ ഹൈബ്രിഡ് കഞ്ചാവും തായ്ലാന്റ് നിർമ്മിതമായ പതിനഞ്ച് കിലോയോളം തൂക്കം വരുന്ന ചോക്ലേറ്റ് കേക്ക്, ക്രീം ബിസ്ക്കറ്റ് എന്നിവയിൽ കലർത്തിയ രാസലഹരിയുമാണ് പിടികൂടിയത്. തായ്ലൻഡിൽ നിന്നുള്ള എയർ ഏഷ്യ വിമാനത്തിലാണ് മൂവരും കരിപ്പൂരെത്തിയിരുന്നത്. രഹസ്യ വിവരത്തെ തുടർന്ന് മൂന്നുപേരെയും കസ്റ്റഡിയിലെടുത്ത് പരിശോധിച്ചപ്പോഴാണ് ലഹരി മരുന്ന് കണ്ടെത്താൻ സാധിച്ചത്. യുവതികൾ തായ്ലൻഡിൽ നിന്ന് ക്വാലാലംപൂർ വഴിയാണ് കോഴിക്കോട്ട് ഇറങ്ങിയത്. ഇതിന് തൊട്ടു തലേന്നാണ് അബുദാബിയിൽ നിന്ന് കടത്തിക്കൊണ്ടുവന്ന പതിനെട്ട് കിലോയോളം ഹൈബ്രിഡ് കഞ്ചാവ് വിമാനത്താവളത്തിൽ പിടികൂടിയത്. വിമാനത്താവള പരിസരത്തും ലഹരി മാഫിയ പിടിമുറുക്കുന്നതായാണ് വിവരങ്ങൾ. കഴിഞ്ഞ വർഷം പുതുവത്സര ആഘോഷത്തിന് വിൽക്കാനായി എത്തിച്ച എം ഡി എം എയുമായി ജനുവരി ഒന്നിനും സംഘത്തെ പോലീസ് പിടികൂടിയിരുന്നു. കോഴിക്കോട്, മലപ്പുറം സ്വദേശികളായ നാല് യുവാക്കളാണ് അന്ന് പിടിയിലായത്. മസ്കറ്റിൽ നിന്ന് മിഠായി പാക്കറ്റിൽ ഒളിപ്പിച്ച ഒരു കിലോയോളം എം ഡി എം എയുമായി കരിപ്പൂർ വിമാനത്താവളത്തിലെത്തിയ പത്തനംതിട്ട സ്വദേശിയായ യുവതി അറസ്റ്റിലായി. ഇവരെ സ്വീകരിച്ച എം ഡി എം എ കൊണ്ടുപോകാൻ എത്തിയ മൂന്ന് പേരും കരിപ്പൂർ പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. എം ഡി എം എയുമായി എത്തിയ പത്തനംതിട്ട വാഴമുട്ടം നെല്ലിവേലിൽ സൂര്യ, ഇവരെ സ്വീകരിക്കാനെത്തിയ തിരൂരങ്ങാടി മുന്നിയൂർ ചോനാരി അലി അക്ബർ, പരുത്തിക്കോട് മതിലഞ്ചേരി മുഹമ്മദ് റാഫി, മുന്നൂർ ചട്ടിപ്പുറത്ത് സഫീർ എന്നിവരാണ് പിടിയിലായത്. ഞായറാഴ്ച രാവിലെ ഒൻപതേകാലിനാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ സൂര്യ കരിപ്പൂരിൽ ഇറങ്ങുന്നത്. കസ്റ്റംസ് പരിശോധന കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കരിപ്പൂർ പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയായിരുന്നു. ലഗേജിൽ മിഠായി പാക്കറ്റിൽ ഒളിപ്പിച്ച നിലയിലാണ് എം ഡി എം എ കണ്ടെത്തിയത്. ഒമാനിൽ നിന്ന് കേരളം കേന്ദ്രമാക്കി ഇത്തരത്തിൽ രാസലഹരി കൊണ്ടുവരുന്നത് കൂടുതൽ ആശങ്കകൾ ഉണർത്തുകയാണ്. News desk Karma News.